ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങളത് കണ്ടിട്ട് വല്ല cake എക്സ്പോയിലും പങ്കെടുക്കാൻ പോയിരുന്നാണോ എന്ന് ചോദിക്കും. അതൊന്നുമല്ല, ഇത് ഷൈൻ റോഡിന്റെ, അവരുടെ ഷൈൻ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിപ്പിംഗ് ക്രീം, cake mix ഒക്കെ തയ്യാറാക്കുന്ന ഒരു കമ്പനിയാണ്. അവർ മുംബൈ ആ ഒരു ഭാഗത്ത് ലൊക്കേറ്റഡ് ആണ്. ഇപ്പോൾ കേരളത്തിലും കമ്പനികളൊക്കെ അവരുടെ ബ്രാഞ്ചസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പുതിയ ഡിലൈറ്റ് ആയിട്ടുള്ള പല ആ, പല പല ഡിലൈറ്റ് എന്നുള്ള ബ്രാൻഡിലുള്ള പല പല വെറൈറ്റി വിപ്പിംഗ് ക്രീമുകളും അവരുടെ പല വാനില മിക്സും ചോക്ലേറ്റ് മിക്സും അങ്ങനെയുള്ള പല പല മിക്സുകൾ, എഗ്ലെസ് അങ്ങനെയുള്ള ഐറ്റംസ് പരിചയപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു മീറ്റപ്പ് സംഘടിപ്പിച്ചിരുന്നു.
हमारा यूज करिए ना मैडम, टेंशन ही खत्म आपको। आप ये वाला यूज करिए, वो आपको टेंशन ऑयल का खत्म।
ആ അതിലെ വിഷ്വൽസാണ് ഈ കാണുന്നത്. കേക്കുകളൊക്കെ കണ്ടില്ലേ, എന്തെല്ലാം വിവിധ തരം മോഡലിൽ എന്തൊക്കെ ഡിസേർട്ട്. ഇത് പലതും മോസ് കേക്ക്സ് ആണ്. പിന്നെ പീസ് കേക്ക്സ് ഉണ്ട്, മോസ് കേക്ക്സ് ഉണ്ട്, പേസ്ട്രീസ് ഉണ്ട്. ആ പല തരത്തിൽ പല വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കളർഫുള്ളായിട്ട് കണ്ടാൽ തന്നെ എടുത്ത് കഴിക്കാമെന്ന് തോന്നുന്ന ആ ഒരു തരത്തിലാണ് അവരെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അവരുടെ മികച്ച ഷെഫുമാരാണ് ഇതെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ച് കേക്ക്സൊക്കെ വീട്ടിൽ കൊണ്ടുപോകാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ആ, നല്ല ബട്ടറി ടേസ്റ്റുള്ള ക്രീമായിരുന്നു അവരുടേത്. ചോക്ലേറ്റിന്റെ ചോക്ലേറ്റ് ക്രീമൊക്കെ അവർക്ക് പാക്കറ്റ് തന്നെ ഉണ്ട്. വിപ്പിംഗ് ക്രീം തന്നെ ചോക്ലേറ്റ് ഫ്ലേവറിൽ തന്നെ വരുന്ന ചോക്ലേറ്റിന്റെ ആ ഒരു കളറിലും ഫ്ലേവറിലും വരുന്ന ക്രീം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.